പോ, താൻ എന്റെ വഴിക്ക് വന്നു അല്ലേ?
താൻ പറഞ്ഞതാ ശരി. എന്നെ കാണാൻ രണ്ടുപേര് വന്നിരുന്നു. അവർക്കറിയേണ്ടത് ആ പുസ്തകത്തെക്കുറിച്ചാണ്.
അവളെ കുറിച്ച് പറഞ്ഞോ താൻ അവരോട്?
ചെറിയ സൂചന.
കണക്കൂട്ടലുകൾ ശരിയായാൽ ഇത്തവണ നമ്മളവളെ പൂട്ടും. പിന്നെ കളി മാറും.
പക്ഷേ പീറ്ററെ, ഈ വന്ന പിള്ളേര് ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. അവരാകുമോ അവൾ തിരഞ്ഞെടുത്ത ആ രണ്ടുപേർ?
രണ്ടു പേരല്ലടോ, ഒരാൾ. ഒരാളെ അവൾ തിരഞ്ഞെടുത്തു. താൻ മാതിക്കാവിൽ ചെമ്പനെ കാണാൻ പറഞ്ഞയച്ചില്ലേ അവരെ?
അയച്ചു. അവരെത്തുമോ?
എത്തും. ചെമ്പനെ കണ്ടവർ തിരികെ എത്തിയാൽ ഉറപ്പിക്കാം.
ഇത്രയും കാലം ഈ പണിയുമായി നടന്നിട്ടും എനിക്ക് എത്തും പിടിയും കിട്ടാത്ത ഒരു കേസാണിത്. നമ്മൾ തോറ്റുപോകുമോ?
എടോ, നാനൂറ്റി അമ്പത് വർഷങ്ങൾ, അതായത് ഏഴ് തലമുറകൾ നിഗൂഢമായും അല്ലാതെയും പറഞ്ഞും പങ്കുവച്ചും ഇത് ഇവിടെ എത്തിച്ചത് തോറ്റു പിന്മാറാനല്ല. അച്ഛൻ, അപ്പൂപ്പൻ, മുത്തച്ഛന്മാർ, അങ്ങനെ അങ്ങനെ തോറ്റു പിന്മാറിയ ചരിത്രത്തിന്റെ ബാക്കിയല്ല നമ്മൾ എഴുതുന്നത്. ഇത് പുതിയ ചരിത്രം. താൻ കണ്ടിരുന്നാ മതി, ഞാൻ കളിച്ചോളാം.
എക്സോസിസം പോലെയുള്ള പഴയ രീതികളൊന്നും ഇവിടെ നടക്കില്ല.
ഫാദർ വില്ലൻ സിഗാരി, ഈ തൊണ്ണൂറ്റാറുകാരനായ റൊമാനിയക്കാരൻ ആയ കാലത്തൊരു പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, To see the unseen,
To hear the unheard.
അതായത് കാണാൻ പറ്റാത്തത് കാണാൻ, കേൾക്കാൻ പറ്റാത്തത് കേൾക്കാൻ.